السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം വിശുദ്ധ റമദാനിൽ പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ റമദാനും ഖുർആനുമായി അഗാധമായ ബന്ധമാണുള്ളത്. ആ ഒരു മാസത്തിൽ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും കേൾക്കുകയും അധികമായി പാരായണം ചെയ്യുകയും ചെയ്യുക എന്നത് വളരെയേറെ മഹത്വമുള്ള കാര്യമാണ്. അൽഹംദുലില്ലാഹ്, നാം ഈ ഒരു മാസത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. നമുക്കിനി പാഠത്തിലേക്ക് പ്രവേശിക്കാം. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا نفخ في الصور نفخة واحدة وحملت الأرض والجبال فدكتا دكة واحدة فيومئذ وقعت الواقعة. فإذا نفخ في الصور، فإذا نفخ، نفخ خ നല്ല വ്യക്തമായി ഉച്ചരിക്കണം. ഖ. فإذا نفخ في الصور، في الصور ഫായിൽ നിന്നും നേരെ സ്വാദിലോട്ട് പ്രവേശിക്കണം. അതിന് മുന്നേയുള്ള അലിഫോ ലാമോ ഉച്ചരിക്കരുത്. സായ കട്ടിയാക്കി ഉച്ചരിക്കണം. فإذا نفخ في الصور രി എന്ന് പറയണം, സൂറി എന്ന് പറയരുത്. فإذا نفخ في الصور نفخة واحدة. نفخ خ نفخة واحدة. നഫ്ഖത്തു കൂട്ടിച്ചേർത്ത് ഉച്ചരിച്ചു പോകണം വാവ്. നഫ്ഖത്തു വാഹിദ. ഹായാണ് തൊണ്ടയുടെ നടുക്കു നിന്നും പുറപ്പെടുന്ന അക്ഷരം. فإذا نفخ في الصور نفخة واحدة وحملت الأرض وحملت الأرض حا തൊണ്ടയുടെ നടുക്ക് നിന്നും. وحملت الأرض وحملت ال തായിൽ നിന്നും നേരെ സുക്കൂൻ ലാം, സുക്കൂനുള്ള ലാമിലേക്ക്. മുന്നേയുള്ള അലിഫ് ഉച്ചരിക്കരുത്. അതിനുശേഷം ലാമിനുള്ളിൽ ഹംസയാണ്. വഹുമിലത്തിൽ അർദു ബോദ് ബോദ് നാവിന്റെ ഈ ഒരു അരികെ അണപ്പല്ലിന്റെ ഭാഗത്ത് മുട്ടിച്ചുകൊണ്ട്. വഹുമിലത്തിൽ അർദു വൽ ജിബാലു വൽ ജിബാലു വൽ അലിഫ് ഉച്ചരിക്കരുത്, വാവിൽ നിന്നും നേരെ ലാമിലോട്ട്. വൽ ജിബാലു ഫദുക്കത ഫദുക്കത ദക്കതൻ വാഹിദ. ഇവിടെ ഈ കാഫ് ഈ കാഫും ഈ രണ്ട് കാഫിനും ശദ്ദ് കൊടുക്കണം, കട്ടിയാക്കണം. ഫദുക്കത ദക്കതൻ ദക്കതൻ വാവിനെ കട്ടിയാക്കണം, മണിക്കണം. ദക്കതൻ വാഹിദ. ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഫദുക്കത ദക്കതൻ വാഹിദ وحملت الأرض والجبال فدكتا دكة واحدة فيومئذ وقعت ال فيومئذ وقعت الواقعة ഫയൗമഇദിൻ ഫയൗ എന്ന് മണിക്കാനോ നീട്ടാനോ പാടില്ല. ഫയൗമഇദിൻ ഹംസ ഫയൗമഇദിൻ വാവിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഫയൗമഇദിൻ വഖഅത്തിൽ ഖാഫ് വഖഅ ഐൻ ഫത്ഹ അ ഫയൗമഇദിൻ വഖഅത്തിൽ വഖഅ ഖാഫ് ഐൻ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഫയൗമഇദിൻ വഖഅത്തിൽ വഖഅത്തിൽ ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ വാഖിഅ വാക്കിയ എന്നല്ല, വാക്കിയ എന്ന് പറയാൻ പാടില്ല. വാഖിഅ വാഖി ഖാഫ് കസ്റാഖി ശേഷം ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ. ഇവിടെയെല്ലാം അവസാനത്തെ ത നിർത്തുമ്പോൾ സുക്കൂൻ കൊടുത്ത് കൽക്കല ചെയ്യാതെ വേണം നിർത്താൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ മൂന്ന് ആയത്തുകൾ ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا نفخ في الصور نفخة واحدة وحملت الأرض والجبال فدكتا دكة واحدة فيومئذ وقعت الواقعة. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.